നാട്ടിൽ ഇപ്പോൾ ഈ 2 വർഷമായിട്ട് ബഹുമാനപ്പെട്ട അജ്മീർ ഫക്കീർ അമ്പൻകുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പയുടെ പേരിൽ നടത്തപ്പെടുന്ന അന്നദാനം അതിപ്പോൾ ഇപ്പോഴടുത്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം നടത്തി, ഒരുപാട് ജനങ്ങൾ കൂടിയിരുന്നു. അതുപോലെ തന്നെ ഇപ്രാവശ്യവും അതിമനോഹരമായിട്ട് അന്നദാനം നടത്തി. വളരെ സന്തോഷമെന്ന് ആണെന്ന് വെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൽ ജാതി മത ഭേദമന്യേ എല്ലാ ആളുകളും അതിൽ സഹകരിക്കുകയും അവിടെയുള്ള ആ പരിപാടി വിജയിപ്പിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, മഹാനവറുകളുടെ പരിപാടി പല ഭാഗങ്ങളിലായിട്ട് പല നാടുകളിലായിട്ട് നടത്തപ്പെടുന്നു അന്നദാനം. ആ നടത്തപ്പെടുന്നത് മുസ്ലിങ്ങൾ മാത്രമല്ല, ഹൈന്ദവരായ സുഹൃത്തുക്കൾ, ഇതര മതത്തിൽപ്പെട്ട ആളുകൾ അവിടെ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ മൗലൂദ് പാരായണം നടത്തി അന്നദാനം വിതരണം ചെയ്യുന്ന ആ ഒരു പരിപാടിയിൽ അതിൻ്റെ ആദ്യാവസാന ഘട്ടം വരെ, ആദ്യവും അവസാനവുമായി അതിൽ അങ്ങെങ്ങും തെങ്ങി മാറാതെ അതിൽ സജീവമായിട്ട് തന്നെ പ്രവർത്തിച്ചിരുന്നു. അതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷം തോന്നുകയാണ്. ഇതാണ് നമ്മുടെ കൊച്ചു കേരളം, മത ഐക്യം. അള്ളാഹു ഈ മത ഐക്യം എന്ന ഈ നിലനിർത്തി തരുമാറാവട്ടെ. മഹാനവറുകളെ കുറിച്ചിട്ട് ഇതര മതത്തിൽപ്പെട്ട ആളുകൾക്ക് ഒരുപാട് പറയാനുണ്ട്. അവർ 100 നാവാണ് ബഹുമാനപ്പെട്ടവരെ കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ. ഇപ്പം ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം വിദേശത്ത് ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹം നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ബീരാനലി പാപ്പാൻ്റെ ആ മക്കാമിലേക്ക് പോവുകയും അവിടുന്ന് ഭക്ഷണം കഴിക്കുകയും അവിടെ കുറച്ച് നേരം തങ്ങിയിട്ട് തിരിച്ച് വീട്ടിലേക്ക് മടങ്ങുകയും ചെയ്യും. അദ്ദേഹത്തിന് ഇതര മതത്തിൽപ്പെട്ട ഒരു സുഹൃത്താണ്. മൂപ്പർക്ക് ബഹുമാനപ്പെട്ട അമ്പകുന്ന് വീരാനലി പാപ്പാൻ്റെ മക്കാമിലേക്ക് വരിക, അവിടുന്ന് ഭക്ഷണം കഴിക്കുക, അവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക, അതിനൊക്കെ വലിയ സന്തോഷമുള്ള ഒരു സുഹൃത്താണ്, ഹൈന്ദവരായ സുഹൃത്താണ്. അതുപോലെ തന്നെ മറ്റൊരു സുഹൃത്തും കൂടിയുണ്ട് ഇതര മതത്തിൽപ്പെട്ട. അദ്ദേഹത്തിനും ഇതുപോലെയുള്ള മക്കാമുകളിലൊക്കെ പോകുന്ന കാര്യങ്ങളിലൊക്കെ വലിയ ഇഷ്ടമാണ്, മഹാന്മാരോടൊക്കെ വലിയ ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അള്ളാഹുവിൻ്റെ ഔലിയാക്കളെ അവരോടുള്ള സ്നേഹം ഇതര മതത്തിൽപ്പെട്ട ആളുകൾക്ക് പോലും എത്രത്തോളമാണ് ഉള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു നമ്മളെ ഈ ഒരു മതസൗഹാർദ്ദവും ഐക്യവും അള്ളാഹു നിലനിർത്തി തരുമാറാവട്ടെ. അത് അവരെത്രത്തോളമാണ് ഇതര മതത്തിൽപ്പെട്ട ആളുകളോട് പെരുമാറുകയും അവരുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടിരുന്നു. അവരൊക്കെ എല്ലാവരെയും ഒരുപോലെ കണ്ടിരുന്നു, ഒരുപോലെ സ്നേഹിച്ചിരുന്നു അള്ളാഹുവിൻ്റെ മഹാന്മാർ.
അതാണ് ജാതി മത ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് പിടിച്ചിരുന്നു ഔലിയാക്കൾ, അള്ളാഹുവിൻ്റെ മഹാന്മാർ. ബഹുമാനപ്പെട്ട അജ്മീർ ഫക്കീർ അമ്പുന്ന് വീരാൻ ഔലിപ്പാപ്പാനെയൊക്കെ കുറിച്ചിട്ട് എത്രയോ ആളുകൾ മറ്റേ മതത്തിൽപ്പെട്ട ആളുകളൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ വളരെ സന്തോഷം തോന്നിപ്പോവും. കാരണം അത്രത്തോളം അവരുടെ ഉള്ളിൽ ഉപ്പാപ്പാനെ കുറിച്ചിട്ടുള്ള സ്നേഹം, സ്ഥാനം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അതാണ് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ എന്നൊക്കെ പറയണത്. അള്ളാഹു നമുക്ക് ഈ ഐക്യം എന്നെന്നും നിലനിർത്തി തെരുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. അസ്സലാമു.